പള്ളിപ്പുറം പാലക്കൽ കുടുംബയോഗം വാർഷികവും തോമ മൽപ്പാൻ അനുസ്മരണവും മെയ് ഒന്നിന് നടക്കും. പള്ളിപ്പുറം പാലക്കൽ കുടുംബയോഗത്തിന്റെ വാർഷിക സമ്മേളനവും സി എം ഐ സഭാ സ്ഥാപകരിൽ പ്രധാനിയുമായ പാലക്കൽ തോമ മൽപ്പാൻ അനുസ്മരണവും മെയ് ഒന്നിന് നടക്കും. പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലാണ് ചടങ്ങുകൾ നടക്കുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അമേരിക്കയിലുമായി കുടുംബയോഗത്തിന്റെ പന്ത്രണ്ട് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. ചർച്ചകൾക്കും സംവാദങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന എഴുപത്തിമൂന്നാം സമ്മേളനത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി കുടുംബയോഗം കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് കുര്യൻ ജോസഫ് പാലക്കൽ, ബെന്നി പാലക്കൽ, സിബി പാലക്കൽ, ഷിൽജി കുര്യൻ പാലക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ കുർബാനയോടെ ആരംഭിക്കുന്ന സമ്മേളനം ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. കുര്യൻ ജോസഫ് പാലക്കൽ അധ്യക്ഷനാവും. ദലീമ ജോജോ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. ഫാദർ വിൻസെന്റ് പണിക്കാപ്പറമ്പിൽ തോമ മൽപ്പാൻ അനുസ്മരണം നടത്തും. പള്ളിപ്പുറം ഫൊറോന വികാരി ഫാദർ ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ ആദരിക്കും. സ്നേഹവിരുന്നും വിവിധ യൂണിറ്റുകളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടക്കും.
പള്ളിപ്പുറത്തു നിന്നാണ് യഥാർത്ഥത്തിൽ പാലക്കൽ ഫാമിലി എല്ലാ മേഖലകളിലേക്കും വ്യാപിച്ചിരിക്കുന്നത്. ഏകദേശം പതിനഞ്ച് ഫാമിലി യൂണിറ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ എല്ലാ വർഷവും ഒരു പന്ത്രണ്ട് യൂണിറ്റുകളിൽ സജീവമായിട്ട് മാറി മാറി ഓരോ വർഷവും, എല്ലാ വർഷവും മെയ് ഫസ്റ്റിന് ഈ പാലക്കൽ കുടുംബയോഗം എന്നുള്ള പേരിൽ, പാലക്കൽ ഡേ എന്നുള്ള പേരിൽ എല്ലാ വർഷവും നടന്നു വരികയാണ്. ഇത്തവണ പള്ളിപ്പുറം പള്ളിയിൽ രാവിലെ ഒമ്പത് മണിക്ക് വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കുന്നു. അതിനുശേഷം തിരുനെല്ലൂരുള്ള കുര്യൻ ജോസഫ് എന്ന് പറയുന്ന ആളുടെ ഭവനത്തിലാണ് വാർഷിക പരിപാടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മുഖ്യ ഉദ്ഘാടകനായിട്ട് വരുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാനാണ്. പിന്നെ മുഖ്യ അതിഥിയായിട്ട് അവിടെ എത്തിച്ചേരുന്ന ദലീമ എം എൽ എ, അരൂർ മണ്ഡലം എം എൽ എ ആണ്. പിന്നെ അവിടുത്തെ പ- പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പിന്നെ വാർഡ് മെമ്പറുണ്ട്, പിന്നെ പള്ളിപ്പുറം പള്ളിയുടെ ഫൊറോന വികാരി ആ, പീറ്റർ കണ്ണമ്പുഴയുണ്ട്. പിന്നെ അവിടെ തിരുനെല്ലൂരുള്ള ഇടവകയിലെ വികാരി ജേക്കബ് ജേക്കബ് കോഴിവള്ളിയുണ്ട്. പിന്നെ പ- പ- ഇതിന്റെ ഞങ്ങളുടെ ഫാമിലിയിലെ രക്ഷാധികാരിയായ ടോം കുന്നുംപുറം എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ ആ, ഒരു വിൻസെൻറ്റ്, സി എം ഐയിലുള്ള വിൻസെൻറ്റ് എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്. അച്ഛനാണ് ഇതിന്റെ പാലക്കൽ അച്ഛനെ കുറിച്ച് കൂടുതൽ ചരിത്രങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതും. അപ്പോൾ അദ്ദേഹം ആ, ഈ ആ, മൽപ്പാനച്ഛനെ കുറിച്ചുള്ള അനുസ്മരണമൊക്കെ നടത്തുന്നുണ്ട്. ഇത് മൽപ്പാനച്ചൻ എന്ന് പറയുമ്പോൾ ഏ, തോമസ് തോമ മൽപ്പാൻ എന്നാണ് അച്ഛന്റെ, ഞങ്ങളുടെ ഒരു പൂർവികനായ ഒരു അച്ഛനുണ്ട്. നമ്മുടെ, അതായത് സി എം ഐ സഭയുടെ സ്ഥാപകനായിട്ടുള്ള ഈ കുര്യാക്കോസ് ഏലിയാസിന്റെ ഗുരുവായിട്ടുള്ള ഒരു അച്ഛനാണ്. അത് ഞങ്ങളുടെ ഫാമിലിയിലാണ് അച്ഛനുണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ അച്ഛന്റെ ശിഷ്യ ആ അച്ഛന്റെ ശിഷ്യനായിരുന്നു ഈ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. അദ്ദേഹം പള്ളിപ്പുറത്ത് പള്ളി സെമിനാരിയിൽ ആണ് ആ വൈദിക പരിശീലനത്തിലൊക്കെ പ്രാക്ടീസ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ആ, പോരൂക്കര തോമാ മൽപ്പാനച്ഛൻ എന്ന് പറയുന്ന അച്ഛനും പള്ളിപ്പുറത്ത് ഈ തോമാ പാലക്കൽ തോമാ അച്ഛനും കുര്യാക്കോസ് ഏലിയാസിനും കൂടെയാണ് സി എം ഐ സഭ ആരംഭിക്കുന്നത്.